ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് കാറ് വരാൻ വെയിറ്റ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്നായി വിശക്കുന്നുണ്ട്. കാശിയിൽ നല്ല കച്ചോടി കിട്ടും, അത് കഴിക്കാൻ വേണ്ടി പോകുകയാണ്. ഇത് കച്ചോടി ഗലിയിലേക്കുള്ള വഴിയാണ്. ഇവിടെയും കടകൾ തുറന്നു വരുന്നതേ ഉള്ളൂ. ഈ ഗലിയിലൂടെ നടന്നാൽ മണികർണിക ഘാട്ടിലേക്കുള്ള വഴിയിലെത്താം. അവിടെയാണ് മൃതദേഹങ്ങൾ ദഹിപ്പിക്കുകയും മരിച്ചവരുടെ ബന്ധുക്കൾ ബലിയിടുകയും ശേഷക്രിയകൾ ചെയ്യുകയും എല്ലാം ചെയ്യുന്നത്. അതെല്ലാം കഴിഞ്ഞ് അവർ മടങ്ങുന്നതാണ് ഈ കാണുന്നത്. വരി വരിയായി ആളുകൾ പോകുന്നത് കണ്ടില്ലേ? അവരുടെ വസ്ത്രങ്ങളും പൂജാ സാധനങ്ങളും എല്ലാമാണ് ഈ തലയിൽ വെച്ച ഭാണ്ഡക്കെട്ടുകളിലും ബാഗുകളിലുമെല്ലാം. ദാ ഇതാണ് മണികർണിക ഘാട്ടിലേക്കുള്ള വഴി. ഇത് കച്ചോരി ഗലിയാണ്. ആ കച്ചോരി എന്താണെന്നല്ലേ? എണ്ണയിൽ വറുത്തെടുക്കുന്ന ഒരു പലഹാരമാണത്. മൈദ കുഴച്ച് ആ ഡോയിനുള്ളിൽ പല ഫ്ലേവേഴ്സിലുള്ള മസാലകൾ സ്റ്റഫ് ചെയ്തതിന് ശേഷം അത് ഓയിലിൽ ക്രിസ്പി ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ ഡീപ് ഫ്രൈ ചെയ്തെടുക്കുന്നു. ഇതിനെ കച്ചോരി എന്നും കച്ചോടി എന്നും ഒക്കെ പറയാറുണ്ട്. കച്ചോരി ചൂടോടെ മിൻ ചട്നിയോ മുളക് ചട്നിയോ പുളി ചട്നിയോ ഒക്കെ ചേർത്ത് കഴിക്കാം. ഈ കച്ചോരി ഗലിയിൽ നോക്കൂ, കടകളൊക്കെ തുറന്നു വരുന്നതേ ഉള്ളൂ. വിന്റർ ആയാൽ ഇങ്ങനെയാണ്. ഒരു 11 മണിയെങ്കിലും ആകും കടകളെല്ലാം തുറക്കാൻ. ഇവിടെ ഹൈജീൻ ഒരു പ്രശ്നമാണ്. ഇവിടെ ഉള്ളവർക്ക് അതൊരു പ്രശ്നമേ അല്ല. പക്ഷേ നമുക്ക് ഇത് ശീലമില്ലാത്തത് കൊണ്ട് അൺഹൈജീനിക്കായ സ്ഥലത്ത് നിന്ന് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ചും ഞങ്ങളുടെ കൂടെ എൻ്റെ കുഞ്ഞനിയനുണ്ടല്ലോ. അങ്ങനെ വൃത്തി നോക്കി ഞങ്ങൾ ഓരോ കടകളായി ഒഴിവാക്കി. ആകെ കുറച്ച് കടകളല്ലേ തുറന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഓരോന്ന് ഒഴിവാക്കി വന്നപ്പോഴേക്കും ഗലിയുടെ അറ്റമെത്തി. ഇപ്പൊ ഞങ്ങൾ മെയിൻ റോഡിലേക്ക് കയറി. ഇത് ഓൾഡ് കാശിയാണ്. ഈ കെട്ടിടങ്ങളൊക്കെ കണ്ടില്ലേ, വളരെ പഴയതാണ്.
അങ്ങനെ കുറേ നേരം നടന്ന് ക്ഷീണിച്ചപ്പോഴേക്കും അത്യാവശ്യം വൃത്തിയുള്ളൊരു കട കണ്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം അവിടെ കയറി. നല്ല തിരക്കായതുകൊണ്ട് ഒരു 15 മിനിറ്റോളം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഒടുവിൽ കച്ചോരി കിട്ടി. ഇത്രയും നേരം നടന്നതും വെയിറ്റ് ചെയ്തതും ഒന്നും വെറുതെ ആയില്ലെന്ന് കച്ചോരി കഴിച്ചു തുടങ്ങിയപ്പോഴേ മനസ്സിലായി. പല ഫ്ലേവേഴ്സ് ഉണ്ടായിരുന്നു. ഉള്ളിൽ ദാൽ സ്റ്റഫ് ചെയ്ത ദാൽ കച്ചോരി, പൊട്ടറ്റോ ഫില്ലിങ്സ് ഉള്ള ആലു കച്ചോരി, ഉള്ളി മസാല വെച്ച പ്യാജ് കച്ചോരി, അങ്ങനെ അങ്ങനെ ഞാൻ ഓരോന്നായി ട്രൈ ചെയ്തു നോക്കി. നന്നായി വിശന്നിരിക്കുമ്പോൾ നല്ല ചൂട് കച്ചോരിയും ചട്നിയും കൂട്ടിയൊരു പിടി പിടിച്ചാൽ എൻ്റെ സാറേ, പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല. എനിക്കെന്തായാലും കച്ചോരി വളരെ ഇഷ്ടപ്പെട്ടു. കാശിയിൽ വരുമ്പോൾ ഇവിടത്തെ തനതായ രുചി ആസ്വദിക്കാൻ ആഗ്രഹമുള്ളവർ എന്തായാലും ഇവിടത്തെ സ്ട്രീറ്റ് ഫുഡ്, പ്രത്യേകിച്ച് കച്ചോരി കഴിച്ചു നോക്കാൻ മറക്കരുത്. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഞങ്ങൾ നേരെ മണികർണിക ഘാട്ടിലേക്കാണ് പോകുന്നത്. അവിടുത്തെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ. If you like this video, please like, share and subscribe. And don't forget to click the bell icon. Thank you.